Hello, UQC media ചാനലിലെ ഏവർക്കും മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇതൊരു ഒഫീഷ്യൽ കോണ്ടന്റാണ്. അതായത് പേഴ്സണലായി മാത്രം ഒരു വ്യക്തിയുടെ അവസ്ഥയെ മാനിച്ച് അദ്ദേഹം ചെയ്ത ലൈവ് അപ്ഡേറ്റിനെ കുറിച്ചും അദ്ദേഹം തൻ്റെ ലൈഫിൽ സംഭവിച്ചു പോകുന്ന ദുരന്തത്തിൻ്റെ ഒരു അദ്ദേഹത്തെ ഒരുപാട് വേദനിപ്പിച്ചതുമായ ഒരു കോണ്ടന്റ്. അദ്ദേഹം വ്യക്തമായ പ്രൂഫ് നിരത്തിക്കൊണ്ട് ലൈവിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെയൊക്കെ മുന്നിൽ വന്നെത്തുകയും ചെയ്തു. അഫ്സൽ ജാസ്മിൻ, അതായത് വിവാഹ കൂട്ടായ്മ, അതായത് വിവാഹ നടപടി, അതായത് ഒരു ചെക്കനും പെണ്ണും നിക്കാഹ് എന്ന് പറയുന്നത് ബന്ധങ്ങളെ കൂട്ടിയോജിപ്പിക്കുക, അല്ലെങ്കിൽ പയ്യനെ നോക്കി വെക്കുക, പെണ്ണിനെ നോക്കി വെക്കുക എന്നൊരു ചടങ്ങ്. അത് മുസ്ലിം ജാതിയായാലും ഏത് ജാതി ഉറപ്പിക്കുക എന്ന ഒരു വാക്ക്. ജാസ്മിൻ എന്ന് പറയുന്ന ബിഗ് ബോസ് ഷോയിലെ കണ്ടസ്റ്റൻസ് ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. അതിൻ്റെ രീതിയൊന്നും ജാസ്മിൻ അവിടെ കാണിക്കുന്നില്ല. ജാസ്മിൻ എന്ന വ്യക്തിയെ അവിടെ റിയൽ ലൈഫിൽ എന്താണെന്ന് തെളിയിച്ച് കാണിച്ച ഒരു ഷോ മാത്രമാണ് എല്ലാം. ജാസ്മിൻ എന്ന വ്യക്തിയെ തിരിച്ചറിയാനും ജനങ്ങൾക്ക് പറ്റി എന്നതിൽ ഒരു യഥാർത്ഥ തെളിവ് അവിടെ അവശേഷിക്കുന്നു. ആ പാവം പയ്യൻ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, എത്ര വേദനിച്ചിട്ടുണ്ടാവാം. ഇതുപോലെ ഒരു ഷോയിൽ വന്ന് നുണക്കഥകൾ പബ്ലിസിറ്റിയിൽ പറയുമ്പോൾ ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് എങ്ങനെ ഈ മുഖം വെച്ച് നാട്ടുകാരുടെ ഇടയിലേക്ക് ഇറങ്ങി? ഇതൊരു ചോദ്യം. ഇന്ന് മാത്രം ജീവിച്ചാൽ പോരാ, നാളെയും ജീവിക്കണ്ടേ, കാലങ്ങളോളം ജീവിക്കണ്ടേ? അപ്പോ ജാസ്മിൻ ജാഫർ എന്ന ഈ യൂട്യൂബ് ബ്യൂട്ടീഷ്യന് എന്തുകൊണ്ട് സ്വന്തം കാര്യത്തെ നിലപാടുകൾക്കൊപ്പം താൻ എന്താണെന്ന് പ്രൂവ് ചെയ്യാൻ മറന്നു. ഒരു ഗബ്രിയെ കിട്ടി, ഒരു ജബ്രി കോമ്പറും കിട്ടിയപ്പോൾ തൻ്റെ ഉള്ളവനെയും തനിക്ക് വേണ്ടപ്പെട്ടവരെല്ലാം മറന്നു എന്ന് പറഞ്ഞ് അന്ധതയുടെ അന്ധകാരത്തിലേക്ക് തള്ളിയ ജാസ്മിൻ ജാഫറിന്റെ അതിശയിപ്പിക്കുന്ന ജീവിതം എന്നൊക്കെയല്ലേ പറയേണ്ടത്. അതായത് ഇത് നമുക്കൊരു റീച്ചിന് വേണ്ടിയോ ഒന്നുമല്ല. ഒരു പാവം പയ്യൻ തൻ്റെ അവസ്ഥ ചൂണ്ടിക്കാട്ടി അദ്ദേഹം ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് പോലും അവളുടെ നുണകൾ പറയുന്നത് നിർത്തണം എന്നത് അദ്ദേഹത്തിൻ്റെ ലൈഫുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണെന്ന് അദ്ദേഹം പറയുന്നത്. യെസ്, ഓഫ് കോഴ്സ്, അത് അങ്ങനെ തന്നെ. ജാസ്മിൻ ജാഫർ എന്ന വ്യക്തി ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റ് മാത്രമാണ്, ജാഫർ എന്ന വ്യക്തിയുടെ മകളുമാണ്, അതായത് ഒരു കുടുംബത്തിൽ അംഗവുമാണെന്നത് ജാസ്മിൻ ജാഫർ മറന്നുപോയോ എന്ന്. പുറത്തു കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടാവാൻ പാടില്ല. ബട്ട് റിയാലിറ്റി എന്ന് പറയുന്നത് റിയൽ ലൈഫിൻ്റെ ഒരുമിച്ച് വരുന്ന ഒരു ടാഗ് ലൈൻ. ആ പയ്യൻ പറയുന്നത് കേൾക്കുക. ആ പയ്യൻ ഇട്ട ലൈവ് ഞാനും കണ്ടു. വളരെ സങ്കടം. ഇത്രയും ഫീലിങ്ങോട് ആ വ്യക്തി കണ്ണ് നിറഞ്ഞ് പറയുന്നത് അവൻ്റെ മനസ്സ് ഉരുകും. ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ കല്ലൊന്നുമല്ലല്ലോ പടച്ചവൻ നിർമ്മിച്ചത്. അവൻ്റെ ലൈഫിൽ ഇല്ലാത്ത കാര്യം, അവൻ ചെയ്യാത്ത കാര്യം, അവന് തെളിവുള്ള കാര്യത്തെ എങ്ങനെ ഇത്ര നിർബന്ധമായി ജാസ്മിൻ ജാഫർ അവരുടെ ഏത് കണ്ടസ്റ്റൻസിനോടെ, അവരുടെ പേരൊന്നും നമ്മൾ പറയുന്നില്ല. ബിഗ് ബോസ് സീസൺ 6 ഷോയിൽ വെച്ച് മണ്ടത്തരങ്ങളും വിവരങ്ങളും ഒന്നുമില്ല ഇങ്ങനെ തുറന്നു പറയാൻ എന്ത് മനസാക്ഷിക്കുത്ത് എന്നൊരു അഡ്രസ് ഉണ്ടല്ലോ, അതില്ലേ ജാഫർ? എന്തും ഏതിനും പുലമ്പാനും സ്വയം ന്യായീകരിക്കാനുമൊക്കെ തോന്നും. പുറത്തു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ ഒന്ന് എടുത്തു നോക്കണം. കാരണം നന്നായി വിളമ്പി വെച്ചിട്ടുണ്ട്. ഗെയിം ഊട്ടിയാൽ മതി.
അതായത് വയറ് നിറഞ്ഞോ എന്നേ എനിക്ക് പറയാനുള്ളൂ. ആ ചെക്കൻ കഷ്ടപ്പെട്ടതിൻ്റെ ഒരു അംശം പോലും ജാസ്മിൻ ജാഫറിന് കഷ്ടപ്പെടേണ്ടി വന്നിട്ടില്ല. മറ്റൊരു ബന്ധത്തിലേക്കും മറ്റൊരു കോംബോയിലേക്കും അടുക്കാനുള്ളത് ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു വലിയ ബ്രേക്കപ്പിനെ കുറിച്ച്. ഫ്രണ്ട്ഷിപ്പ് എന്നത് ഒരു നിസ്സാരമായൊരു ബന്ധമല്ല എന്ന് ഏറ്റവും കൂടുതൽ പറയാവുന്നവരാണ്. കാരണം ഫ്രണ്ട്ഷിപ്പ് എന്നത് ഞാൻ അനുഭവിച്ചിട്ടില്ല. ഞാനെന്നല്ല, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഫ്രണ്ട്സ് പോലും എനിക്കില്ല. പക്ഷെ റിയാലിറ്റി, റിയൽ ലൈഫിലെ ഞങ്ങളുടെ ബെസ്റ്റി എന്ന് പറയുന്ന ആ വാക്കിന് പരിവർത്തനം എന്ന് പറയുന്ന ഒരു ഫ്രണ്ട്സിനോടൊപ്പം ബ്രേക്ക് ചെയ്യുമ്പോൾ, ഒരു ലവിനെ പോലും ബ്രേക്ക് ചെയ്യുമ്പോഴും ആ ബ്രേക്കിങ്ങിന് തൻ്റെ ഉയിരിനെക്കാട്ടി വേദനകരമായ ഒരവസ്ഥയുണ്ട്. അതൊരു പെണ്ണിന് മാത്രമല്ല, ഒരാണിൻ്റെ ചങ്കിൽ കുത്തിയാലും വേദനിക്കും എന്നത് ഞാൻ പെണ്ണുങ്ങൾ മറന്നു പോകും. കാരണം ആ ചെക്കൻ അത്രയും വിഷമിച്ചാണ് ആ വീഡിയോ ഇട്ടത്. പബ്ലിസിറ്റിയിൽ പറയുന്ന കാര്യങ്ങൾ പബ്ലിക്കായി പറയാം, അവൻ പബ്ലിക്കായിട്ട് തന്നെ റിയാക്ട് ചെയ്യും. ആ ബന്ധം അഫ്സലിന് തുടരാൻ താല്പര്യമുണ്ടോ ഇല്ലയോ അത് ചിലപ്പം എന്തും അത് വരാൻ പോകുന്ന സ്റ്റേജാണ്. പക്ഷെ ഒരു സ്റ്റേറ്റ്മെന്റ്, ഒരു നുണ പറയുമ്പോൾ അതിൻ്റെ പ്രതിവിധി എന്തായിരിക്കുമെന്ന് നോക്കി വേണം വാക്കുകൾ ഉപയോഗിക്കാൻ. ഇത് സോഷ്യൽ മീഡിയയാണ്, ഇത് സോഷ്യൽ കലവറയാണ്. ഇവിടെ എന്തും വേവും. ആ വേവുന്നതിനനുസരിച്ച് സ്വന്തമായ ഒരു നിലനിൽപ്പ് ഉണ്ടാക്കിയെടുത്തേക്കണം. അതില്ലാതെ വായി തോന്നുന്ന പാട്ട് എന്ന് പറയുന്ന മാതിരി ജാസ്മിൻ ഇങ്ങനെ പാടി പാടി ജീവിതം ഒരു പാട്ട് ശോകമാകുന്ന അവസ്ഥയാണ്. കാരണം മെച്യൂരിറ്റി തീരെയില്ല ജാസ്മിൻ ജാഫർ എന്ന വ്യക്തിക്ക്. ഈ പറയുന്ന ക്വാളിറ്റിയാണ് ആൾ. അതായത് ആരെയും ഒരു ബഹുമാനവുമില്ല, പേടിയില്ല.
അപ്പോ ബഹുമാനം തീരെ ഇല്ലാത്തവരെ, സ്നേഹിച്ചവരെ വഞ്ചിക്കില്ലെന്ന് അറിഞ്ഞ് ഇത് ആദ്യമേ ക്ലോസ് ആക്കിയത് നന്നായി. ഇനി മുന്നോട്ടേക്ക് കൂടുതൽ പ്രണയം ഉണ്ടായാൽ ആ ചെക്കന് തന്നെയാണ് ആപത്ത്. വേറെ ആരോടെങ്കിലും പ്രണയം തോന്നിയാൽ ഈ ചെക്കൻ പെട്ടില്ലേ? ജാസ്മിൻ ജാഫറിന്റെ ഒരു ഹിസ്റ്ററി തന്നെ ബിഗ് ബോസിൽ നിന്ന് വന്നപ്പോൾ ബിഗ് മെസ്സേജ്. ഇത്തരം ആൾക്കാർ ഈ രാജ്യത്തുണ്ട്, അതായത് ഇന്ത്യ മഹാരാജ്യത്തുണ്ട് എന്നത് കേരളം എന്ന നമ്മുടെ ഈ സ്ഥലത്ത് ഇത്രയും തെറ്റുകൾ പബ്ലിക്കായി ആവർത്തിക്കാനും ഒരു തന്റേടം വേണമെന്ന് ഈ പെൺകുട്ടിക്ക് തോന്നുന്നുണ്ട്. അപ്പോ അഫ്സൽ എന്ന് പറയുന്ന ആ പയ്യന്റെ അവസ്ഥ മറ്റൊരു വ്യക്തിക്ക് വരാതിരിക്കട്ടെ എന്നാണ് ഞാനൊരു പ്രേക്ഷകരെന്ന നിലയിൽ പറയുന്നത്. ആ പയ്യൻ ഇവന് വേണ്ടി എന്തൊക്കെ സഹിച്ച് സഹിച്ച് നിന്നിട്ടുണ്ടാകുമെന്നുള്ളത്. കുറച്ചു കാലമേ ബന്ധം ഉണ്ടായിട്ടുള്ളൂ. ആ ബന്ധത്തിന് ആഴം കൂടുതലാണ്. 6 മാസം പോരാ, ഒരു വർഷം പോരാ. അങ്ങനെ ബന്ധങ്ങളെ നുണക്കഥകൾ കൊണ്ടുണ്ടാക്കുന്ന നിങ്ങളാണ് അതൊരു പെട്ടെന്ന് പൊട്ടിപ്പോകുന്നൊരു പ്രണയമാണ്. സ്വന്തം ജീവിതം തച്ചൊടിച്ച് മറ്റുള്ളവന്റെ പിറകിൽ ഓടുന്ന ഏതൊരു പെൺകുട്ടിക്കും റിയൽ ലൈഫ് റിയാലിറ്റി എന്നൊക്കെ പറയുന്നത് വെറും തത്വചിന്തകൾ മാത്രമാണ്. ഇത് തത്വചിന്തകളോ, it's really proof. അതായത് സ്വന്തം ജീവിതം എറിഞ്ഞു കൊടുത്താണ് നിങ്ങൾ ഡ്യൂപ്ലിക്കേറ്റിനെ വാങ്ങുന്നത്. സ്വന്തം ജീവിതത്തിൽ ഇത്രയും ഇമോഷൻസ് ഇറക്കി വെച്ച ആ പയ്യന്റെ ലൈഫിലെ ഇനി അങ്ങോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ആ പെൺകുട്ടി ഓർത്തില്ല എന്നാണ് ആ ഒരു കണ്ണീരിൽ. ഹലോ, അപ്പോ ഞാൻ പറയുന്നത് അഫ്സൽ എന്ന വ്യക്തിയുടെ പ്രശ്നം നമ്മൾ സില്ലിയായി എടുത്താലുള്ള പ്രോബ്ലം നിങ്ങൾക്കിപ്പം മനസ്സിലാക്കില്ല, പിന്നീടേ മനസ്സിലാവും. ഒരു ലോജിക് എന്ന് പറയുന്നത് മനുഷ്യ സഹജമാണ്. ഹ്യൂമൻ ബീങ് എന്ന് പറയുന്ന വ്യക്തിക്ക് എന്തും ഏത് വാക്കുകളും ഒരു ലോജിക്കോട് സംസാരിച്ചില്ലെങ്കിൽ അതൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കും. ഇതും അങ്ങനെ ഒരു ഇഷ്യൂ, പബ്ലിക്കിൽ വന്ന ഒരു ഇഷ്യൂ ആണെങ്കിലും ഇത് സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറുന്ന ഒരു വിവാദമായി മാറിക്കൊണ്ടിരിക്കുന്ന ചാൻസുള്ള ഒരു വിഷയം. അപ്പോൾ നമ്മളെല്ലാവരും ഹ്യൂമൻ ബീങ്. അപ്പോൾ അഫ്സലും ആ ഒരു മനുഷ്യത്വം അർഹിക്കുന്ന വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ഇങ്ങനെയൊക്കെ വന്നത് വളരെ വിഷമത്തോടെയാണ് കാണുന്നത്. അയാളെപ്പോലുള്ള വ്യക്തിക്ക് വന്ന ഈ ഒരു പ്രശ്നം എങ്ങനെ പരിഹാരം കാണുമെന്നതാണ്.